കുടുംബത്തിലെ പ്രധാനപ്പെട്ട കണ്ണികളാണ് ഉമ്മയും ബാപ്പയും. നേരത്തെ ഇവിടെ സ്വാഗതത്തിൽ പറഞ്ഞതുപോലെ അവര് കണ്ണീര് കുടിക്കുന്ന സാഹചര്യം നമുക്കുണ്ടാക്കാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് യമനിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വന്നു. അദ്ദേഹം പറഞ്ഞു, നബിയെ, എന്നെ രാഷ്ട്രത്തിന്റെ പ്രതിരോധ സേനയിൽ അംഗമാക്കണം, അങ്ങനെ രക്തസാക്ഷിത്വം വരിച്ച് എനിക്ക് സ്വർഗം പുൽകണം. ഉത്കടമായ ആഗ്രഹത്തോടെ മണലാരണ്യങ്ങൾ താണ്ടി മദീനയിൽ എത്തിച്ചേർന്ന ആ സ്വഹാബി വര്യരോട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലക്ക വാലിദ, മോനെ നിനക്ക് ഉമ്മയുണ്ടോ? ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഉമ്മ ഉണ്ട് നബിയെ. ഉടനെ പറഞ്ഞു, ഫർജിഅ ഇലൈഹ, എങ്കിൽ നീ യമനിലേക്ക് തന്നെ മടങ്ങിപ്പോകുക, ആ ഉമ്മക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യുക. കാരണം ഫഇന്ന ജന്നതക തഹ്ത ഖദമൈഹാ, നിന്റെ സ്വർഗം കിടക്കുന്നത് ആ മാതാവിന്റെ കാൽച്ചുവട്ടിലാണ്. രാജ്യത്തിനു വേണ്ടി പൊരുതി മരിക്കുന്നതിനേക്കാൾ നീ ആദ്യം ചെയ്യേണ്ടത് ഉമ്മക്കുള്ള ഖിദ്മയാണ്. നിന്റെ സ്വർഗം അവിടെയാണ്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ഉമ്മയെയും വാപ്പയും നമ്മൾ എത്രമാത്രം പരിഗണിക്കണം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. ഇതെവിടെയാ പറഞ്ഞത്? അള്ളാഹു രണ്ട് തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാനാ. അള്ളാഹു തആല തീരുമാനിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ തീരുമാനം എന്താണ്? ഒന്നാമത്തെ തീരുമാനം, നിങ്ങൾ അള്ളാനെ മാത്രമേ ആരാധിക്കാവൂ, കാരണം അവനാണ് നിങ്ങളുടെ സ്രഷ്ടാവ്. രണ്ടാമത്തെ തീരുമാനം, നിങ്ങളെ സൃഷ്ടിക്കാൻ കാരണക്കാരുമ്മയും ബാപ്പയാണ്. അതുകൊണ്ട് അവരെയും നിങ്ങൾ എന്ത് ചെയ്യണം? ആരാധിക്കണ്ട, അവരെ നിങ്ങൾ സ്നേഹിക്കണം, അവർക്ക് ഗുണം ചെയ്യണം. അത് ചെയ്യാതിരുന്നൂടാ. നാളെ ഉമ്മാനെ ആശുപത്രി കൊണ്ടുപോകേണ്ട ദിവസമാണ്. അപ്പൊ ഇങ്ങനെ ചർച്ചയായി. മൂത്തോൻ രണ്ടാമത്തോൻ വിളിച്ചു പറഞ്ഞു, റസാക്ക ഇജ്ജൊന്ന് നാളെ ഉമ്മനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോണേ. അപ്പൊ റസാക്ക്, കഴിഞ്ഞ ആഴ്ച ഞാനല്ലേ ഉണ്ടായത്, ഈ ആഴ്ച മറ്റവനോട് പറയും. അപ്പൊ മറ്റോ എനിക്കൊന്നൊരു തിരക്കുണ്ട്, നിങ്ങൾ നാലാമത്തവനോട് പറയും. വോളിബോൾ കളിക്കണ മാതിരിയാ. ഉമ്മനെ ആശുപത്രി കൊണ്ടുപോകാൻ ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്. ഉമ്മ റൂമെന്നത് കേൾക്കുകയാണ്. ആ ഉമ്മാന്റെ മനസ്സെന്താ പറയാ? പടച്ചോനെ, എൻ്റെ മക്കൾക്കൊക്കെ മടുത്തുന്നാ തോന്നണത്. അങ്ങോട്ട് തിരിച്ചു വിളിച്ചാക്ക് അല്ലാഹ്. ഇങ്ങനെങ്ങാനും ഏതെങ്കിലും ഒരു മാതാവിന്റെ മനസ്സിൽ നിന്ന് വേദനയുടെ വാക്ക് വന്നാൽ ആ കുടുംബത്തിന്റെ ദുന്യാവും ആഖിറവും നഷ്ടപ്പെടാൻ വേറെ എന്തു വേണം? അതുകൊണ്ട് ഉമ്മക്കും ബാപ്പക്കും അർഹിക്കുന്ന പരിഗണനയും പരിചരണവും കൊടുക്കുന്ന മക്കളായി നമ്മളെ മഹല്ലിലെ മക്കള് മാറണം. മുത്തുനബി പറഞ്ഞു, അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന.
വാപ്പ വാപ്പ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ കവാടങ്ങളിലെ നടുവാതിലാണ്. വേണമെങ്കിൽ നിനക്കതിനെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ അടച്ചു കളയാം. അത് സംരക്ഷിക്കൽ ആ വാപ്പാക്ക് അർഹിക്കുന്ന ആദരവും ബഹുമാനവും സ്നേഹവും പരിഗണനയും ചികിത്സയും പരിചരണവും ഒക്കെ കൊടുക്കുമ്പോഴാണ്. അവര് വേദനിച്ചാൽ അവിടെ അള്ളാഹു നമ്മളോട് വെറുക്കും. അവര് സന്തോഷിച്ചാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അവരെ പരിഗണിച്ചല്ലാതെ നമുക്ക് അവഗണിച്ചു പോയിക്കൂടാ.